നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നല്ലൊരു വായനക്കാരനും മികച്ച നിയമസഭാ സാമാജികനുമായിരുന്നു മുൻമന്ത്രി കുട്ടി അഹമ്മദ് കുട്ടിയെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അനുസ്മരിച്ചു. താനൂരിലെ വസതി സന്ദർശിച്ചതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രിയായിരിക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ച വ്യക്തിയായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിയമസഭ പിരിഞ്ഞാൽ നിയമസഭാ ലൈബ്രറി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയിരുന്ന സാമാജികനായിരുന്നു. മാത്രമല്ല, ഏതു പുസ്തകോത്സവം വന്നാലും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിയ ഒരാളായിരുന്നു അദ്ദേഹം. പുസ്തകശാലകളിൽ പോവുകയും പുസ്തകം വാങ്ങുകയും വായിക്കുകയും ചെയ്യുന്നത് ജീവചര്യയാക്കിയ വ്യക്തിയായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടിയുടെ ദേഹവിയോഗം മുസ്ലിം ലീഗിന് മാത്രമല്ല പൊതുസമൂഹത്തിനും തീരാ നഷ്ടമാണെന്ന് സ്പീക്കർ കൂട്ടിച്ചേർത്തു.
അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്നത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്നു ഞാൻ. ആ സമയത്ത് അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു. നല്ലൊരു വായനക്കാരനും നല്ല നിയമസഭാ സാമാജികനുമായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി എന്നാണ് ഞാൻ നിയമസഭയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം. മന്ത്രിയായിരിക്കുമ്പോൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ആ വകുപ്പ് നല്ല നിലയിൽ കൈകാര്യം ചെയ്തു. ഒപ്പം രാഷ്ട്രീയത്തിനപ്പുറത്ത് അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്തെ എം എൽ എ ആയിരുന്നു പി ജയരാജൻ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയി അനുശോചനം അറിയിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് കാണിക്കുന്നത് എം എൽ എ ആയിരിക്കുമ്പോഴും രാഷ്ട്രീയത്തിനപ്പുറത്ത്, മന്ത്രിയായിരിക്കുമ്പോഴെല്ലാം രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചൊരു പൊതുപ്രവർത്തകനായിരുന്നു കുട്ടി അഹമ്മദ് കുട്ടി.
ചൊവ്വാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ സ്പീക്കർ കുട്ടി അഹമ്മദ് കുട്ടിയുടെ മകൻ സുഹാസുമായി ഏറെ സമയം ചെലവഴിച്ചു. തുടർന്ന് വീട്ടിലെ ലൈബ്രറിയും സന്ദർശിച്ചാണ് തിരിച്ചുപോയത്. നഗരസഭാ chairman Rasheed Morya, block panchayat vice president V K Jaleel, M P Ashraf എന്നിവരും സന്ദർശന വേളയിലുണ്ടായിരുന്നു. Vettam news, Tanur.